ഇന്ത്യക്ക് പുറത്തൊക്കെ കളിക്കാൻ പോകുന്ന സമയത്ത് അവിടെ മലയാളികൾ ബാനർ എഴുതിയിട്ട് സഞ്ജു എന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം, അത് എനിക്ക് തോന്നുന്നു എക്സ്ട്രീം ആയിരിക്കും അല്ലേ?
അയ്യോ അയ്യോ, അത് എനിക്ക് പറയാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അത് എന്ത് വാക്കുകളില്ല, അത്രയ്ക്കും സന്തോഷമാണ്. കാരണം അങ്ങേറ്റം ന്യൂസിലൻഡ് വെല്ലിംഗ്ടൺ മുതൽ വെസ്റ്റ് ഇൻഡീസ് ഗയാന വരെ നമ്മുടെ നാട്ടുകാർ നിന്നിട്ടുണ്ട്.
Yes, that is Malayali.
South ആഫ്രിക്കയിലും ഉണ്ടായിരുന്നല്ലേ?
അവിടെ ആ മാപ്പിലെ എല്ലാ കോണ്ടിനെന്റ്സിലും ഞാൻ കളിക്കാൻ പോയിട്ടുണ്ട്. എല്ലായിടത്തും നമ്മുടെ ആൾക്കാർ മുണ്ടൊക്കെ ഇട്ട് അവിടെ വന്നിട്ടുണ്ട്. വലിയ പ്ലക്കാർഡൊക്കെ പിടിച്ച് ഞാൻ കളിച്ചാലും കളിച്ചില്ലെങ്കിലും നമ്മുടെ കുറേ ചേട്ടന്മാർ അവിടെ ഉണ്ടാവും. അപ്പോൾ അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. നമ്മൾ ചേട്ടാ, നമ്മൾ ചേട്ടാന്ന് വിളിക്കും, സോറി, ഞാൻ കുറച്ച് കാഷ്വലായി പോയി. ഓക്കെ, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ വെസ്റ്റ് ഇൻഡീസിൽ എനിക്ക് ODI debut എന്തോ ആണ്. അപ്പോൾ ഞാൻ ബാറ്റ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുവരെ വെസ്റ്റ് ഇൻഡീസ് അറിയാമല്ലോ, അവിടുത്തെ കൾച്ചർ അറിയാം. അവിടെ എല്ലാവരും ഭയങ്കര പാട്ടും ഭയങ്കര ഡാൻസും, പാർട്ടി ലൈഫ് പോലെയാണ്, പാർട്ടി പോലെയാണ് ലൈഫ്. അപ്പോൾ ഞാൻ ബാറ്റ് ചെയ്യാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാറ്റ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ റുട്ടീനൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ DJ പെട്ടെന്ന് പാട്ട് മാറ്റി. നമ്മുടെ ജാസി ഗിഫ്റ്റ് ഏട്ടൻ്റെ ഒരു പാട്ടങ്ങ് ഇട്ടിട്ടോ, ലജ്ജാവതി എന്നുള്ളൊരു പാട്ടിട്ട് ഞാൻ നിന്ന് ബാറ്റ് ചെയ്യാൻ പോയിട്ടിടയിൽ അതൊക്കെ ലജ്ജാവതി വെസ്റ്റ് ഇൻഡീസിലോ,
ഇതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
അപ്പൊ അത്രയ്ക്ക് നമ്മുടെ നാട്ടുകാർ അങ്ങനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
That's good.
അപ്പൊ അതൊക്കെ വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്, വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അമ്മയൊക്കെ പറയാറുണ്ട്, അമ്മ ചിലപ്പോൾ സെലക്ഷനൊക്കെ കിട്ടാത്തപ്പോൾ അമ്മയൊക്കെ പറയും, ഒന്നും കുഴപ്പമില്ല മോനെ, ഇത്രയും നാട്ടുകാർ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെയാണ് ഒരു അച്ചീവ്മെന്റ് എന്നൊക്കെ പറയാറുണ്ട്.
Yes, തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അങ്ങനെ വലിയ വലിയ സന്തോഷം.
നമ്മുടെയൊക്കെ.
തുടക്കം നമ്മൾ ഇന്നലെ ഞങ്ങൾ വൈകിട്ട് ഫാമിലിയായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ പഴയ കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ കേരള ടീമിൽ ഇറങ്ങുമ്പോൾ കുറേ ടെൻഷനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഞാൻ ഇങ്ങനെ നമ്മൾ ജോഗ് ചെയ്തിട്ടൊക്കെയല്ലേ ഇറങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് കുറേ പാട്ടൊക്കെ പാടിയിട്ടാണ് ഇറങ്ങാറ്. ആ പാട്ട് മൈക്കിൽ പറയാൻ പറ്റുന്ന പാട്ടുകളൊന്നുമല്ല. അങ്ങനെ പാട്ടുകളൊക്കെ പാടാറുണ്ട്, പാട്ടും യൂസ് ചെയ്യാറുണ്ട് അങ്ങനത്തെ.
ഓക്കെ, അതുപോലെ.